ഹലോ, ഇന്നത്തെ കഹാനി ആരംഭിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലുള്ള തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാണേ. നിലയ്ക്കൽ നിന്ന് ആറ് മുളകളിൽ കെട്ടിയിട്ട് ചങ്ങാടത്തിലാണ് ഇവിടുത്തെ കണ്ണൻ്റെ വിഗ്രഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. പമ്പയുടെ തീരത്താണ് കൃഷ്ണൻ്റെ വിഗ്ര അമ്പലം ഉള്ളത്, തിരുവാറന്മുള ക്ഷേത്രം ഉള്ളത്. പഞ്ചപാണ്ഡവരിൽ മധ്യമനായിട്ടുള്ള അർജുനനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നാണ് പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ തൻ്റെ ഗീതോപദേശം നൽകുന്ന സമയത്ത് അർജുനന് വിരാട് രൂപം കാണിച്ചു കൊടുത്തു എന്നും ആ വിരാട് രൂപം കാണിച്ചു കൊടുത്തതിൻ്റെ അതിൻ്റെ സങ്കല്പത്തിലാണ് ആറടിയോളം വരുന്ന ഈ കണ്ണൻ്റെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചതെന്നാണ് പറയുന്നത്. വേറൊരു കഥ എന്താണെന്ന് വെച്ചാൽ, കർണനെ കൊന്നതിലുള്ള പാപഭാരം തീർക്കാൻ വേണ്ടിയിട്ട് അർജുനൻ പണി കഴിപ്പിച്ചതാണ് ഇവിടുത്തെ കൃഷ്ണൻ്റെ അമ്പലം. കൂടാതെ നാല് ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. നാല് മലദൈവങ്ങളാണ് ഈ ക്ഷേത്രത്തിന് കാവൽ നിൽക്കുന്നതാണ് സങ്കല്പം. വലിയ ആനക്കൂട്ടിലും കൊടിമരവും ഒക്കെ ഉണ്ട്. വടക്കോട്ടേക്ക് ഒരു സ്റ്റെപ്പുകളാണുള്ളത്. അൻപത്തിയേഴ് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങി നേരെ പോകുന്നത് പമ്പയിലേക്കാണ്. ഈ കാണുന്നതാണ് വടക്കോട്ടേക്കുള്ള സത്രക്കടവ്. സത്രക്കടവിൽ നിന്ന് നേരെ കാണുന്നത് പമ്പയാറ്. ഇതെന്താണെന്നറിയോ? ഇതാണ് തിരുവോണത്തോണി. അതിപ്രശസ്തമായിട്ട് നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള തിരുവോണത്തോണി. ഈ തോണിയുടെ പിന്നിലും കഥ ഉണ്ട് കേട്ടോ. ഈ കഥ എന്താണെന്ന് വെച്ചാൽ, കാട്ടൂർ മനക്കിൽ നിന്ന് മങ്ങാട്ട് ഭട്ടതിരി അദ്ദേഹം തിരുവോണത്തിനന്ന് കണ്ണനെ ഉണ്ണാനുള്ള തിരുവോണ സദ്യ കൊടുത്തയച്ചു. അങ്ങനെ അത് ഉത്രാടത്തിൻ്റെ അന്നാണ് എല്ലാ ദിവസവും ആ സദ്യ ഒരു സദ്യക്കുള്ള ഒരു കൂട്ടങ്ങൾ ഇവിടെ എത്താറ്. അങ്ങനെ പോകുന്ന സമയത്ത് ഈ സദ്യക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മുഴുവനും കൊള്ളക്കാർ കട്ടുകൊണ്ട് കൊണ്ടുപോയി. അപ്പോൾ അതിനുശേഷം പള്ളിയോടങ്ങളെ അദ്ദേഹം അയച്ചു കാവലായിട്ട്. ഈ പള്ളിയോടങ്ങൾ വെറും വള്ളങ്ങൾ മാത്രമല്ല കേട്ടോ. ഈ പള്ളിയോടങ്ങൾ ഈ ഭഗവാന്റെ അനന്തശായിയായിട്ടുള്ള ഭഗവാന്റെ ഒരു എഴുന്നള്ളത്ത് കൂടിയാണ്. അതുകൊണ്ട് സ്ത്രീകളൊന്നും ഈ പള്ളിയോടങ്ങളിൽ കയറില്ല, സ്ത്രീകളൊന്നും ഇതിൽ കയറില്ല. ഇത് വള്ളസദ്യക്ക് വന്നിട്ടുള്ള ആളുകൾക്ക് ഉള്ള ഒരു ഒരുക്കങ്ങളാണത്. ഇത് ഈ രണ്ട് പറയാണ് ഒരു വള്ളസദ്യയുടെ ആൾക്കാർക്ക് കൊടുക്കുക. ഒരു പറ ദേവനും ഒരു പറ പള്ളിയോടങ്ങൾക്കും. അതാണ് രണ്ട് പറ കൊടുക്കുന്നതിന് സങ്കല്പം. കൂടാതെ പുകലുണ്ട്, പിന്നെ താലത്തിലൊക്കെ പൂവും എല്ലാമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് ഈ വള്ളസദ്യക്ക് വരുന്ന ആളുകൾ ഇവിടെ വെച്ചിട്ട് വഞ്ചിപ്പാട്ട് പാടും. ഈ ബോർഡ് കാണുന്നതാണ് വള്ളസദ്യയുടെ ഇനങ്ങൾ. ഇതിൽ കാണുന്നത് നാൽപ്പത്തിനാലേ ഉള്ളൂ, പക്ഷേ അറുപത്തിനാല് ഇനങ്ങളാണ് വള്ളസദ്യയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നാൽപ്പത്തിനാല് ഇനങ്ങൾ എന്ത് ചെയ്യും വെച്ചാൽ ഇലയിൽ വിളമ്പും. ബാക്കി ഇരുപതെണ്ണം ഇവർ ചോദിക്കുന്ന സമയത്ത് ഇവർ ചോദിക്കും, അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുപോവാന്ന്. ആ സമയത്ത് അത് ഓരോന്നോരോന്നായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ കഥ. ആദ്യം വിളമ്പുക ആർക്കാണെന്നറിയോ? ഉണ്ണിക്കണ്ണന്. തിരുവാറന്മുള കണ്ണനാണ് ആദ്യം എല്ലാം വിളമ്പുക. കണ്ണൻ്റെ മുമ്പിൽ എല്ലാം വിളമ്പി വെച്ച ശേഷമാണ് ഈ വള്ളസദ്യയുടെ ആളുകൾ അകത്തേക്ക് പ്രവേശിക്കുക. അവരകത്തേക്ക് പ്രവേശിച്ച ശേഷം അവർ ഇങ്ങനെ അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുപോവാ എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞില്ലേ. അപ്പം അതങ്ങനെ പറയണ സമയത്ത് ഓരോന്നായിട്ട് അവിടെ കൊണ്ടു കൊടുക്കും. ഈ കാണുന്നതാണ് പമ്പ. നമ്മൾ കേട്ടിട്ടുള്ള പമ്പ വളരെ ഒരു തീവ്രമായിട്ട് ഉള്ളതല്ലേ. പക്ഷേ ഇത് വളരെ ശാന്തമാണ്. കാരണം എന്താ അറിയോ, പമ്പയിൽ വെള്ളം കുറവാണിപ്പം. മഴയൊക്കെ മാറിയതുകൊണ്ട് പമ്പയിൽ വെള്ളം വളരെ കുറവാണ്. അതാ കാണുന്നതാണ് പള്ളിയോടങ്ങൾ. ഇതിങ്ങനെ കാണുന്ന കാഴ്ച എന്തൊരു ഭംഗിയാണല്ലേ. ശരിക്കൊരു സിനിമാറ്റിക് വ്യൂ തന്നെയാണിത്. വഞ്ചിപ്പാട്ടും പാടി വള്ളസദ്യയുടെ ആളുകളുമടക്കം ഈ വള്ളസദ്യ കഴിപ്പിച്ച ആൾ അതിലുണ്ടാവും, കഴിപ്പിക്കുന്ന ആളുകൾ അതിൽ അതിൽ ആ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഉണ്ടാവും, ഒപ്പം വഞ്ചിക്കാരും. അവർ നേരെ പോകുന്നത് സത്രക്കടവിലേക്കാണ്. ഞാൻ പോയ ദിവസം ഏഴ് പള്ളിയോടങ്ങളാണ് വന്നത്. ഏഴ് പള്ളിയോടങ്ങൾ. ഇപ്പം വെള്ളം കുറവായതുകൊണ്ടേ ഇപ്പം ഇവർക്ക് താഴത്തേക്ക് ഇറങ്ങിയിട്ട് തള്ളി വിടേണ്ട, സത്രക്കടവിലേക്ക് തള്ളി എത്തിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നതായിട്ട് കണ്ടു. കുട്ടികളൊക്കെ ചെറിയ ഒരു പത്ത് പതിമൂന്ന് പതിനാല് വയസ്സുള്ള കുട്ടികളൊക്കെ ഈ ഇവിടുന്ന് മുറിച്ചിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് മുറിച്ച് കിടക്കുന്നുണ്ട്. അതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഈ വള്ളസദ്യക്ക് വന്നിട്ടുള്ള ആളുകളെ ആരാണോ വള്ളസദ്യ നടത്തുന്നത് അവർ കൂട്ടാൻ പോവുകയാണ്. കൂട്ടിയിട്ട് അമ്പലത്തിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് അവർ താലപ്പൊലിയും കൊരവിയും കൊട്ടും കുടയും എല്ലാമായിട്ട് ചെല്ലും. അപ്പം വഞ്ചിപ്പാട്ടുകാർ അവരോട് അവരെ കൂടെ സന്തോഷത്തോടു കൂടി ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് വഞ്ചിപ്പാട്ടും പാടിയിട്ട് പ്രവേശിക്കും. അപ്പം അവർ ആ വരുന്ന സമയത്തേ വഞ്ചിപ്പാട്ടും പാടിയിട്ടാണ് കേട്ടോ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. കൈ കൊട്ടി വഞ്ചിപ്പാട്ട് പാടി എല്ലാവരും ഭഗവാനോട് അനുഗ്രഹം മേടിച്ചിട്ട് ഈ വള്ളസദ്യക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയിട്ട് കൂടിയുള്ള പാട്ടാണ് വരിക. അപ്പം അങ്ങനെ പാടിയിട്ടാണ് ഉണ്ടാവുക. ഈ പാട്ടൊന്ന് നമുക്ക് കേട്ടു നോക്കാം. ഈ കൊണ്ടുവരുന്നതാ ഈ വരുന്ന ആളുകളില്ലേ, അവരാണ് ഇന്ന് വെള്ള വള്ളസദ്യ നടത്തുന്ന ആളുകൾ. ഓരോ ടീമായിട്ടാണുള്ളത്. ഇപ്പം മുന്നിൽ കാണുന്നതാണ് ഞങ്ങളിരുന്ന വള്ളസദ്യയുടെ സദ്യാലയത്തിലുള്ള ആളുകൾ. അതിനൊപ്പം തന്നെ പിന്നിലൊക്കെ കാണുന്നത് പല വള്ളസദ്യക്ക് വന്ന ആളുകളാണ്. അവർ ഇവരെ കൂട്ടി വരും. കൊട്ടും കുരവിയായിട്ട് നേരത്തെ കൂട്ടിക്കൊണ്ട് വരുമല്ലോ, അതേപോലെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഇവർ പ്രവേശിക്കും. ചില ചെറിയ കുട്ടികളൊക്കെ വഞ്ചിപ്പാട്ട് പാടുന്നുണ്ട്.
നേരെ ചെന്ന് കയറുന്നത് വള്ളസദ്യ നടത്തുന്ന സദ്യാലയങ്ങളിലേക്കാണ്. സദ്യാലയത്തിലേക്ക് വള്ളക്കാർ ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇവരെല്ലാവരും ചേർന്നിട്ടൊരു പ്രാർത്ഥന ഉണ്ടാവും. ആ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് തുടങ്ങുക. ഇത് ഉണ്ണിക്കണ്ണന് നേദിച്ചിട്ടുള്ള ഉപ്പുമാങ്ങയും പടച്ചോറുമാണ്. ഒരു ഭാഗ്യമുണ്ടായി, അതും കൂടി നമുക്ക് കിട്ടാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഇനി ഓരോ ഐറ്റങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ ചോദിക്കും, അത് കൊണ്ടുവാ ഇത് കൊണ്ടുവാ എന്നൊക്കെ പാട്ടിലൂടെ ചോദിക്കുന്നത് കേൾക്കാൻ ബഹു രസാട്ടോ. അപ്പോൾ സദ്യയൊക്കെ കഴിഞ്ഞു, എല്ലാവരും തിരിച്ച് കൊടിമര ചുവട്ടിലേക്ക് പോവുകയാണ്. അവിടെ വെച്ചിട്ട് ഇങ്ങനെയുള്ള സദ്യ കഴിപ്പിച്ചതിനൊക്കെ നന്ദി പറയും, അനുഗ്രഹം പറയും. അത് കഴിഞ്ഞ ശേഷം സത്രക്കടവിലേക്ക്. എല്ലാ പരിപാടികളും കഴിഞ്ഞു തിരിച്ച് സത്രക്കടവിലെത്തി നന്ദി പറയുകയാണ് ഭഗവാനോട്, അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു ഇതാ പോവുകയാണ്. വള്ളക്കാർ യാത്ര അയക്കുന്ന ചടങ്ങാണ്.
ഹരി ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി.
ഇതാണ് പ്രശസ്തമായ ആറന്മുള കണ്ണാടി. ആറന്മുള വന്ന് വള്ളസദ്യ മാത്രം കഴിച്ചാൽ പോരല്ലോ. ആറന്മുള കണ്ണാടിയും പള്ളിയോടങ്ങളുടെ മിനിയേച്ചറും നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ കിട്ടും. ഇത് മെറ്റലാണ്. ഇത് ഒരു പ്രത്യേക രീതിയിൽ അവർ രസക്കൂട്ടൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. ഞാൻ സർവേശ്വരനോട് നന്ദി പറയുകയാണ് ഇങ്ങനത്തെ ഒരു അവസരം എനിക്ക് ലഭിച്ചതിന്. ഒപ്പം മിനി ചേച്ചിയോടും ഹരിച്ചേട്ടനോടും ഈ വള്ളസദ്യയുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് കാണിച്ചു തന്നതിന് പ്രസാദേട്ടനോടും ബിന്ദു ചേച്ചിയോടും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.